എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി നാളത്തെ വിശേഷം ഞാൻ ഉച്ചയ്ക്കൊരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് ശ്രുതിയുടെ സ്ഥിരം കസ്റ്റമറായ ആ ഒരു മാഡം വരുവാണ്. അപ്പൊ അവരെ കണ്ടത് ശ്രുതി പറഞ്ഞു വാ മാഡം എന്ന് പറഞ്ഞ് അങ്ങോട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. അതെ സോറി കേട്ടോ ശ്രുതി, എനിക്ക് വിവാഹത്തിന് വരാൻ പറ്റില്ലെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല മാഡം പറയാ. അല്ല മാഡത്തിനെ കുറെ ദിവസം കണ്ടേ കണ്ടേ ഇല്ലായിരുന്നല്ലോ. അതെ ശ്രുതിക്കറിയാലോ എൻ്റെ ഒരു സഹോദരന് ആൻഡമാനിലുണ്ട്, അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിക്കാന്ന് പറയാണ്. എല്ലാ വർഷവും കുറച്ച് ദിവസം ഞാൻ സഹോദരന്റെ അടുത്ത് പോകുമെന്ന് പറയാ. ആ എനിക്കറിയാം മാഡം, പിന്നെ അത് മാത്രല്ല എനിക്ക് അവിടെ റിസോർട്ടും ഉണ്ടെന്ന് പറയാ. ആഹാ അത് കൊള്ളാലോന്ന് പറയാ. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം അവിടെയൊക്കെ പോയി നിന്നിട്ടാ വരാറുള്ളതെന്ന് പറയാ. അല്ല ഇപ്പൊ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യത്തിന് വേണ്ടിട്ടാന്ന് പറയാം. അല്ല എന്താ മാഡം, നാളെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് എന്റെ പിരിവൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യണമെന്ന് പറയാം. ആയിക്കോട്ടെ. അല്ല മാഡം ഫേഷ്യൽ മറ്റു ചെയ്യണോ? ഫേഷ്യൽ ഒന്നും വേണ്ട ശ്രുതി, പിരിവും ത്രെഡ് ചെയ്യും, പിന്നെ എന്റെ ഹെയർ ഒന്ന് സെറ്റ് ആക്കണം എന്ന് പറയാം. ശരി എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി ചെയറിലിരുത്തുവാണ്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് വന്നേ. ശ്രുതി വന്ന് അകത്തേക്ക് കയറാൻ ഡോറ് തുറന്നപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കാരണം താൻ കുറച്ചുനാള് വർക്ക് ചെയ്ത ആ കമ്പനിയിലെ ആ സ്ത്രീ വന്നിരിക്കണം. ദൈവമേ, ഇവരുടെ മുന്നിലേക്ക് എങ്ങനെ പോയി പെടുന്നേ? അത് ശരിയാകത്തില്ല ഒരിക്കലും. കാരണം അന്ന് അവരെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിയതാണ്, അവരുമായിട്ട് ഉടക്കിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ അങ്ങോട്ട് കയറി ചെന്നാൽ തന്നെ കണ്ടാൽ ശരിയാകത്തില്ല. താൻ എവിടെയാ ജോലി ചെയ്യുന്നൊക്കെ ചോദിക്കും. അത് വേണ്ടാന്ന് വെച്ചിട്ട് ശ്രുതി പുറത്തങ്ങനെ മാറി നിൽക്കുകയാണ്. ഈ സമയം ചോദിച്ചു, അല്ല കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, എങ്ങനെയുണ്ട് ചോദിക്കുകയാണ്. കുഴപ്പമില്ല. അല്ല അന്നെന്റെ കമ്പനിന്ന് ഉടക്കി പിരിഞ്ഞു പോയാ ശ്രുതി തന്നെയല്ലേ വിവാഹം കഴിച്ചെന്ന് ചോദിക്കും. അതേ മാഡം ശ്രുതി തന്നെയാന്ന് പറയാം. പിന്നീട് ശ്രുതി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വിവാഹ ജീവിതം ഞങ്ങള് ശ്രുതിക്കാണെങ്കിൽ ഇപ്പൊ ഒരു ചെറിയ ജോലിയൊക്കെ ഉണ്ടെന്ന് പറയാം. ഏതാ പുതിയ കമ്പനിയൊക്കെ തുടങ്ങിയോന്ന് ചോദിക്കുക. ഏ കമ്പനിയൊന്നും തുടങ്ങിയില്ല, ഒരു കാർ ഷോമറി കാർ ഷോറൂമില് സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടാന്ന് പറയാം. ഓഹോ, ഞാൻ വിചാരിച്ചു അന്ന് പോയി കഴിഞ്ഞപ്പം ഇനിയിപ്പോ ശ്രുതി പുതിയ കമ്പനിയൊക്കെ തുടങ്ങി അവിടെ മാനേജറായിട്ടുണ്ടായിരിക്കുമെന്ന്. അതിനുള്ള കഴിവൊക്കെ ശ്രുതിക്കുണ്ടെന്ന് പറയാം. പക്ഷെ അതിനുള്ള പണമൊന്നും ഇല്ലായിരുന്നു മാഡം, പൈസയുടെ ഇച്ചിരി കുറവ് മൂലം. അല്ലായിരുന്നെങ്കിൽ ശ്രുതിക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനായിരുന്നു ആഗ്രഹം എന്ന് പറയാം. പിന്നീട് ചോദിച്ചല്ല നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയില്ലേന്ന് ചോദിക്കാം. ഏ ഹണിമൂൺ ട്രിപ്പ് പോകാനുള്ള സമയം കിട്ടിയില്ല, ശ്രുതിക്ക് ഈയിടെ ജോലി കിട്ടിയത്. പിന്നെ അത് മാത്രല്ല എനിക്കും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടേ, അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ലെന്ന് പറയാം. ആണോ, അന്നൊരു കാര്യം ചെയ്യാം, ആൻഡമാനിലേക്ക് പോയാൽ അവിടെ നല്ലതാ, അവിടെ കപ്പിൾസൊക്കെ ധാരാളം വരുന്നാന്ന് പറയാം. ഏയ് അതൊന്നും ശരിയാകത്തില്ല മാഡം, ഞങ്ങൾക്ക് തിരക്കുള്ളതല്ലേ. അത് മാത്രല്ല ഇപ്പോഴങ്ങനെ പോവാന്ന് പറഞ്ഞാല് ഇപ്പോഴൊക്കെ പോകാൻ പറ്റുള്ളൂ ശ്രുതി. ഒരു കാര്യം ചെയ്യാം, ട്രാവലിംഗ് ചാർജ് എടുത്തോ, അവിടുത്തെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ വേണമെങ്കിൽ ഞാൻ സെറ്റ് ചെയ്തോളാം. ഞാൻ ഒരു ഓഫർ തന്നേക്കാന്ന് പറയണേ. എൻ്റെ ഞാനിവിടെ വരുന്നതല്ലേ, വർഷങ്ങളായിട്ട് എനിക്ക് ശ്രുതിനെ അറിയുകയും ചെയ്യാലോ എന്ന് പറയാം. അല്ല അത് വേണം മാഡം, ഇപ്പോഴൊക്കെ ഇങ്ങനെ അവസരം കിട്ടുള്ളൂ ശ്രുതി, ഇങ്ങനെ അവസരം കിട്ടുമ്പോൾ നമ്മളത് മാക്സിമം മുതലാക്കണം എന്ന് പറയാം. ശ്രുതി പറഞ്ഞു എനിക്ക് അങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല, കാരണം അറിയാലോ. അല്ല ഇനിയിപ്പോ ശ്രുതിക്ക് എങ്ങാനും ഇനിയിപ്പോ പോകാൻ താല്പര്യമുണ്ട് എന്നോടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ഞാൻ സെറ്റ് ചെയ്ത് തരാന്ന് പറയണേ. ആ ശരിയെന്ന് പറയണ. അങ്ങനെ അവർ പോകാൻ ഇറങ്ങുവാണ്. ഈ സമയത്ത് ശ്രുതി എന്ത് ചെയ്യണം, പെട്ടെന്ന് അവിടെ നിന്ന് പുറത്തേന്ന് അങ്ങോട്ട് മാറുവാണ്. അവർ തന്നെ കണ്ടിട്ടുണ്ട് പ്രശ്നമാവുമെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിച്ചാലോ, നാണം കെടണ്ടല്ലോ അവരുടെ മുന്നിൽ നിന്നിട്ട്. ഈ സമയം മീര പറഞ്ഞു, അല്ല ശ്രുതി, നിന്നെ എന്താ അത് വേണ്ടാന്ന് വെച്ചേ, അവർ നല്ലൊരു ഓഫർ അല്ലായിരുന്നു ചോദിക്കും. ഏയ് അത് വേണ്ട, ഒന്നാമത്തെ കാര്യം അറിയാലോ, ശ്രുതിക്ക് ഇപ്പൊ ഈയിടെ ജോലി കിട്ടിയതേ ഉള്ളൂ. ആ ബെസ്റ്റ്, ഇനിയിപ്പൊ ശ്രുതിക്ക് ജോലി കിട്ടിയിട്ട് അവന്റെ ശമ്പളം കൊണ്ട് പോകാനിരിക്കുവാണെങ്കിൽ അതൊരിക്കലും പോക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ മീര നീ അങ്ങനെ പറഞ്ഞേ? ശ്രുതിയുടെ ശ്രുതിയുടെ കാര്യം അറിയാലോ, കാരണം ഒരിടത്തും ജോലി ചെയ്ത് സ്ഥിരമാക്കത്തില്ല. ഒരു പത്ത് ദിവസം ജോലി ചെയ്യുമ്പോ അവിടുന്ന് ഉടക്കി പിരിഞ്ഞ് സ്വഭാവമല്ലേ കാണിക്കണേ. പിന്നെ നിങ്ങൾ എന്നിനി ഹണിമൂൺ ട്രിപ്പ് പോകാനാന്ന് ചോദിക്കും. വയസ്സും പ്രായം ചെയ്യുമ്പോൾ ചെല്ലുമ്പോഴാണോ? ആ എന്നാ പിന്നെ വല്ല കാശിരാമേശ്വരം പോയാൽ മതിയായിരിക്കും എന്ന് പറയാം. അതെ നീ അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ട, ശ്രുതി എന്നെ ഹണിമൂൺ കൊണ്ടുപോകുന്ന പറയാം. ഉം കൊണ്ടുപോകും കൊണ്ടുപോകും, അവിടെ നോക്കിയിരുന്നോളാൻ പറയാം. അതാണ് നീ കളിയാക്കുന്നേ? അതെ അതിന്റെ ശ്രുതിയുടെ പൈസ ഉണ്ടെങ്കിലേ നിന്നെ കൊണ്ടാൻ പറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും കണ്ടോ. ശ്രുതി അതിന് മാനേജരൊക്കെ ആവും. പിന്നീട് ഇഷ്ടംപോലെ പൈസയൊക്കെ ആയി കഴിയുമ്പോ എന്നെ എവിടെ വെള്ളം കൊണ്ടുപോകും, ഏത് രാജ്യത്ത് വെള്ളം കൊണ്ടുപോകും, പിന്നെന്താ കുഴപ്പമിരിക്കണേന്ന് പറയാം. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് കയറി ചെന്നു. ശ്രുതി കേട്ടായിരുന്നു ഇവര് പറയുന്ന സംസാരമൊക്കെ. ആഹാ ശ്രുതിയോ, ഇത് എപ്പോഴാ വന്നേന്ന് ചോദിക്കും. ഞാൻ കുറച്ച് സമയം വന്നിട്ടെന്ന് പറയും. പെട്ടെന്ന് മീരയുടെ മുഖം അങ്ങോട്ട് മാറി. അതെ ഇവിടെ പറയുന്ന സംസാരമൊക്കെ ഞാൻ കേട്ടായിരുന്നു പറയും. പെട്ടെന്ന് മീര പറഞ്ഞു, അല്ല ശ്രുതിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചോണ്ടിരുന്ന എനിക്ക് മനസ്സിലായി എന്നെ കുറിച്ചാ പറഞ്ഞോണ്ടിരുന്നേന്ന്. ഇത് കേട്ടതും മീരയ്ക്കൊരു ചമ്മലുണ്ടായി. ശ്രുതിയുടെ കുറ്റം പറഞ്ഞ ശ്രുതി കേട്ടെന്നുള്ള രീതിക്ക്. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, നമുക്ക് ഹണിമൂൺ ട്രിപ്പ് പോകാന്ന് പറയണേ. ഏ അപ്പൊ അതും കേട്ടായിരുന്നു? അതൊക്കെ ഞാൻ കേട്ടായിരുന്നു. അപ്പൊ പൈസ വേണ്ടേ? അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം. നിനക്ക് എൻ്റെ കൂടെ വരാൻ താല്പര്യമാണോ? താല്പര്യമൊക്കെ ഉണ്ട്, ഇഷ്ടമൊക്കെ ഉണ്ട്. എന്നാലും അതെ നീ സമാധാനത്തോടെ ഇരിക്കുക, നമുക്ക് ഒരുമിച്ച് പോകാം. ഇപ്പോഴേക്കല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെന്ത് വെള്ളം എന്ത് റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാന്ന് പറയാം. നീ ഇറങ്ങാറായതാണെന്ന് ചോദിക്കും. ഇറങ്ങാറായതാ, അന്ന് നമുക്ക് പോവാം, പെട്ടെന്ന് പോയി ബാഗ് എടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതി പോയി. ആ കൂടെ മീരയും കൂടെ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി ശ്രുതിയും കൂടെ വീട്ടിൽ വന്നു. അപ്പൊ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. ഈ സമയത്ത് ശ്രുതി ഒരു തമാശ പറഞ്ഞപ്പോ ശ്രുതി പിന്നെ അങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് ശ്രുതിയുടെ കൈക്കിട്ട് പതുക്കെ ഒരു തട്ട് കൊടുത്തു. കൈവെള്ള രണ്ടെണ്ണം ഫ്രാക്ചർ ആയിട്ടിരിക്കുക. ഇത് എനിക്ക് വേദന എടുത്തു കേട്ടോ എന്ന് പറഞ്ഞ് തമാശ രീതിക്ക് ശ്രുതി എന്ത് ചെയ്യാണ്, ശ്രുതിനെ അടിക്കാനായിട്ട് ചെല്ലുവാണ്. ശ്രുതി അപ്പൊ ഇറങ്ങി അങ്ങോട്ട് ഓടി. അങ്ങനെ ഓടി ഹാളിലേക്ക് ചെല്ലുമ്പത്തേനുമാണ് ദേവുവിന്റെ വരവ്. ദേവു പൂവൊക്കെ ആയിട്ട് വന്നായിരുന്നു രേവതിക്ക് മാല കിട്ടാൻ കൊടുക്കാനായിട്ട്. പെട്ടെന്ന് ശ്രുതി ഇത് കണ്ടില്ല. ശ്രുതി ഓടി അങ്ങോട്ട് ചെന്നിട്ട് ദേവുവിന്റെ ഒറ്റ ഇടിയായിരുന്നു. ആ ഇടിയില് ശ്രുതിയുടെ കൈ ഒന്ന് താങ്ങി. പെട്ടെന്ന് ദേവുവിനോട് ചോദിച്ചു, നിന്റെ മുഖത്ത് എന്താ കണ്ണില്ലേ, നീ ഇത് എവിടെ നോക്കി വരുവാന്ന് ചോദിക്കും. അല്ല ശ്രുതിയേട്ടനല്ലേ ഇപ്പം എന്റെ നേരെ വന്ന് ഇടിച്ചു, എന്നിട്ട് എന്നെ ചീത്ത പറയണമെന്ന് ചോദിക്കും. പിന്നെ നീ കാരണം എന്റെ വിരലും താങ്ങിന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് എന്താന്ന് ചോദിക്കും. ഇവള് നോക്കാതെ വന്നിട്ട് എന്റെ മേലെ വന്ന് ഇടിച്ചെന്ന് പറയാ. എന്താ ദേവൂത്, നിനക്ക് നോക്കിയും കണ്ടുമൊക്കെ വന്നുകൂടെന്ന് ചോദിക്കോ. ഒരു വീട്ടിലേക്ക് വരുമ്പോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കുക.
ബാ സുധി എന്ന് പറഞ്ഞ് സുധിയെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി അങ്ങോട്ട് വന്നു. രേവതി ചോദിച്ചു, എന്താ ദേവു എന്ന് ചോദിക്കാം. അതെ, സുധിയേട്ടൻ ഇങ്ങോട്ട് ഓടി വന്ന സമയത്ത് എനിക്കിട്ട് കയറി ഒന്ന് ഇടിച്ചെന്ന് പറയാണ്. ഓ അതാണോ, അല്ല ഇവരെപ്പോഴും ഇങ്ങനെയാണോ, ഇതെന്താ വീട്ടിൽ കിടന്ന് ഓട്ടപ്പിടുത്തങ്ങളെയാണോന്ന് ചോദിക്കും. ഏ അതൊന്നും നീ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അവരങ്ങനെയൊക്കെയാന്ന് പറയാം. അപ്പോഴാണ് ബാക്കി ചേച്ചിമാര് പൂവും കൊണ്ട് വരുന്നേ. അവർ പൂ കൊണ്ടുവന്നിട്ട് രേവതിക്ക് കൊടുത്തു. എന്നാ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. അല്ല ചായ കുടിച്ചിട്ടോ? വേണ്ട, ഞങ്ങൾക്ക് തിരക്കുണ്ടെന്ന് പറയാണ്. അല്ല എന്തേ പുതിയ മരുമോൾ എന്തേ കണ്ടില്ലോ എന്ന് പറയും. ഇല്ല അകത്തുണ്ടെന്ന് പറയണേ. എന്ത് പറ്റി, പുറത്തേക്കൊന്നും കാണാനില്ല, ഇതുവരെയായിട്ടും വന്നിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ, അവരങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും രേവതി ഇറങ്ങാറുണ്ട്, പിന്നെ ബ്യൂട്ടി പാർലറൊക്കെ ഉള്ളതുകൊണ്ട് ജോലിക്ക് പോയിട്ട് വന്നോടെന്ന് പറയും. എങ്ങനെ നീയുമായിട്ട് കൂട്ടായോ രേവതിന്ന് ചോദിക്കും. ഏ ഞങ്ങൾ അത്രയ്ക്കങ്ങോട്ട് പരിചയപ്പെട്ടില്ലെന്ന് പറയും. ഓ വലിയ വീട്ടിലെ കുട്ടിയായതുകൊണ്ടായിരിക്കും അല്ലേ അത്ര വലിയ ഇത്. അതെ അതൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഒരു കുടുംബത്തിലല്ലേ താമസിക്കുന്നേ, നിങ്ങള് രണ്ട് മരുമക്കളല്ലേ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്കാൻ പറയണം. ശരിയെന്ന് രേവതി. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ദേവുവിനോട് പറഞ്ഞ് നീ വാന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. ഹാളിച്ചെന്ന് ചോദിച്ചു, അല്ല ദേവ് എന്തുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. അല്ല രേവതി ചേച്ചി എനിക്കൊരു സംശയം. എന്താ? അല്ല സുധിയേട്ടന്റെ കൈവിരൽ എന്ത് പറ്റി, രണ്ടുപേരിൽ ഫ്രാക്ചർ ആയിട്ടുണ്ടല്ലോ. അതോ അതൊരു വലിയ കഥയാന്ന് പറയാ. എന്താ? പിന്നീട് അച്ഛനെ ചീത്ത പറഞ്ഞു റെസ്റ്റോറൻറ്റ് വെച്ചോണ്ടായ സംഭവങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആഹാ അപ്പൊ അതാണല്ലേ കാര്യം. എന്ത് പറ്റി? എന്താ? അല്ല എനിക്കിത് കേട്ടിട്ട് സങ്കടമാവുന്നുണ്ടെന്ന് പറയാം. അതാ ഞാനും പറഞ്ഞേ, കാരണം ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, നല്ല വേദന ഉണ്ടെന്ന് തോന്നേ. അതുകൊണ്ടല്ല, കാരണം ആ കൈവിരൽ ഒടിക്കേണ്ടതേ സുധിയേണ്ട അല്ലായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശ്രുതി എന്ന് പറയുന്നുണ്ട് അവളുടെ ആയിരുന്നു. കാരണം സഹതാപ കല്യാണം എന്ന് പറഞ്ഞപ്പോ തന്നെ സച്ചേട്ടൻ ആ വിരൽ പിടിച്ച് ഒടിച്ചു വരണ്ടായിരുന്നു പറയാ. ഇത് കേട്ടും രേവതി നിന്ന് പതുക്കെ പറ, ഇതെങ്ങാനും അമ്മയെങ്ങാനും കേട്ട കേൾക്കട്ടെ, അതിനിപ്പോ എന്താ ഉള്ള കാര്യമല്ല ഞാൻ പറഞ്ഞേ. നിനക്ക് ഞാൻ ചായ എടുക്കട്ടെ? ചായ ഒന്നും വേണ്ട ചേച്ചി, എനിക്ക് പെട്ടെന്ന് തന്നെ പോണെന്ന് പറയാ. അതെ നീ ഇങ്ങനെ പോവും ഇതൊക്കെ ആയിട്ട് നടന്നിട്ട് കാര്യമില്ല, അറിയാലോ, പഠിക്കാൻ ശ്രമിക്കണം, പഠിച്ച് നല്ലൊരു ജോലി മേടിക്കണം, എന്റെ അവസ്ഥ ആവരുത് നിനക്കെന്ന് പറയാം. അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, അമ്മയുടെ അവസ്ഥ അറിയാലോ, അമ്മേനെ ഇപ്പൊ സഹായിക്കേണ്ട കടമ എനിക്കില്ലേ. ചേച്ചി ഉണ്ടായിരുന്ന സമയത്ത് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു. ചേച്ചി പോകുന്നതോട് കൂടിയിട്ട് ഞാനും കൂടെ ഇല്ലെങ്കിൽ പിന്നെ അമ്മ എങ്ങനെ മുന്നോട്ട് പോകാനെന്ന് ചോദിക്കാം. അതൊക്കെ എനിക്കറിയാം മോളെ. അതെ ഇനിയിപ്പം അമ്മേനെ പറഞ്ഞിട്ടെന്താ, അല്ലെങ്കിൽ വിളിച്ചാൽ മതി, ഞാനാളും വന്ന് പൂ എടുത്തോളാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ദേവ് പോവാ. പിന്നീട് രേവതി അടുക്കളയിലേക്ക് വരുവാ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ കലി പൂണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. രേവതിയെ കണ്ടപ്പോ ചോദിച്ചു, എല്ലാം പറഞ്ഞു കൊടുത്തോന്ന് ചോദിക്കും. എന്ത് പറഞ്ഞു കൊടുത്തോന്ന്? അല്ല സുധിയുടെ കൈവിരൽ എന്താ പറ്റിയെന്നൊക്കെയുള്ള കാര്യം. അല്ലമ്മേ ഞാന് നിന്റെ വീട്ടുകാരുടെ എല്ലാം നീ ഓതി കൊടുത്തല്ലേന്ന് ചോദിക്കാം. അല്ലമ്മ ഞാന് എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയപ്പോ നിനക്ക് സമാധാനമായല്ലോ. അത് ഞാൻ എന്ത് തെറ്റിയെന്ന് അമ്മ പറഞ്ഞേ. പിന്നെ എന്തിനാടി നീ ദേവ് പറഞ്ഞപ്പോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേ? അല്ല പിന്നെ ദേവ് ചോദിച്ചു, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാം. ഓഹോ, അവൾ എന്തിനാ അടിക്കടി ഈ വീട്ടിലേക്ക് കയറി വരുന്നേ? അല്ലമ്മേ അവള് പൂവ് കൊണ്ടുവന്നല്ലേ, മാല കെട്ടിക്കൊടുക്കാട്ടെ, ഞാൻ സ്ഥിരം കെട്ടിക്കൊടുക്കുന്നല്ലേ.
അതെ, ഒരു കാര്യം ഞാൻ ഈയിടെ ശ്രദ്ധിക്കുന്നുണ്ട്, അവൾക്ക് ഇച്ചിരി ഇളക്കം കൂടുന്നുണ്ടോ എന്നൊരു സംശയം. അവൾ ഈയിടെയായിട്ട് ഇങ്ങോട്ട് വരവ് ഇച്ചിരി കൂടുതലാ. പോരാത്തതിന് ശ്രീകാന്തിനെ കാണുമ്പത്തേനും അവളുടെ ഒരു അങ്ങോട്ട് മുട്ടിരുമ ഒരു ചെല്ലലും ഒരു സംസാരമൊക്കെ എത്ര പിടിക്കുന്നില്ല കേട്ടോ. ഒരു ഒരുത്തി വന്നു, അവളെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുമ്പോഴാണ് ഇനി അടുത്തവളും കൂടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തെങ്കിലും ഭൂതി നിന്റെ അനിയത്തിയുടെ മനസ്സിലുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാൻ പറ. ഈ ചന്ദ്രമതിയുടെ കഴുത്തിൽ അത് വേവില്ല എന്ന് പറയണമെന്ന് പറയാം. അമ്മേ, വെറുതെ അവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയൊന്നുമല്ല. പിന്നെ ഇതൊക്കെ നീ പറയും, നീ നിന്റെ കുടുംബക്കാരും എത്രക്കാരാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലേലും നിന്റെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ. അങ്ങേര് മനഃപൂർവ്വം രവിയേട്ടന്റെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയതാന്ന് എനിക്ക് തോന്നേ. അങ്ങേർക്ക് തോന്നിക്കാണും അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ രവിയേട്ടൻ മക്കളുടെ കാര്യമൊക്കെ നോക്കിക്കോളൂന്ന്, ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോളൂന്ന്. മനഃപൂർവ്വം ചാടി അങ്ങനെ കാണിച്ചല്ലേ, നീയും കൊള്ളാം നിന്റെ അച്ഛനും കൊള്ളാന്ന് പറയണം. ഇത്ര സമയം രേവതി കൂടുതലൊന്നും പറഞ്ഞില്ല. രേവതി പറഞ്ഞു, അമ്മേ എന്ത് ഞാൻ സഹിക്കും, പക്ഷെ എന്റെ അച്ഛനെ പറയില്ലെന്ന് പറയണം. എന്തേ എന്താ നീ പറഞ്ഞാൽ എന്ത് ചെയ്യും? എന്റെ അച്ഛനെ പറയില്ല, മരിച്ചുപോയ എന്റെ അച്ഛനെ കുറിച്ച് ഞാൻ അനാവശ്യം പോലും പറയരുത്. ഒരു പക്ഷേങ്കിൽ എന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഇവിടെ വന്ന് നിൽക്കേണ്ട ഗതി വരത്തില്ലായിരുന്നു പറയാം. പിന്നെ അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടേനം, ഏതേലും ഒരു പൂക്കടക്കാരനെ കൊണ്ട് കെട്ടിച്ചു വിട്ടേനെന്ന് പറയാം. പിന്നെ ഇത്രയും വലിയ പത്രാസുള്ളൊരു വീട്ടിലേക്ക് നിന്നെ നീ വരിക എന്ന് പറഞ്ഞാൽ തന്നെ നിന്റെ ഭാഗ്യമായിട്ടാ എനിക്ക് തോന്നുന്നേ. ഇത് കേട്ടിട്ട് രേവതിക്ക് അങ്ങോട്ട് സങ്കടം വന്നു. പിന്നീട് പറഞ്ഞു, നാണമില്ലേ ഇപ്പോഴും പൂമാലം കെട്ടിക്കൊണ്ടിരിക്കുന്നു, വേറെ എന്തൊക്കെ ജോലിയുണ്ട്, വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ നിന്റെ അമ്മയ്ക്കൊക്കെ? എപ്പോഴും മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇറങ്ങിയിരിക്കുന്നു പറയാണ്. രേവതിക്ക് പിന്നെ സങ്കടം വന്നു. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇമ്മാതിരി പരിപാടിയായിട്ടൊന്നും ഇറങ്ങി തിരിച്ചേക്കരുത്. മട മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഏതൊരു മൂലയ്ക്ക് ജീവിച്ചാൽ നിനക്കൊള്ളാം. സച്ചി ഇപ്പൊ നിന്നെ വലിയ കൂട്ടിപ്പിടിക്കുന്നോടത്തോണ്ട് എന്നത്തെ കാലത്ത് സച്ചി അങ്ങനെ ഇരിക്കത്തില്ല. സച്ചിയുടെ സ്വഭാവം അറിയാലോ, ഓന്തിന്റെ നിറം മാറുന്നല്ലേ അവന്റെ നിറം മാറുന്നേ. അവൻ എപ്പോഴും ഏത് സമയത്താ പ്രതികരിക്കുന്നെന്ന് അറിയില്ല. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറയാം. പെട്ടെന്ന് രേവതിയോട്, ഞാനെന്തിനാ ഇറങ്ങിപ്പോണേ, ഇതെന്റെ ഭർത്താവിന്റെ വീടല്ലേന്ന് ചോദിക്കും. ആണോ, ഭർത്താവിന്റെ വീടാ നിനക്ക് ബോധ്യമുണ്ടല്ലോ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ച് ഒരു മൂലക്കിലിരുന്നോണം, നീ കൂടുതലങ്ങോട്ട് അഹ അഹങ്കരിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലെന്ന് പറയണം. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. രേവതി എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് പോയി കരയുക. ആരെയൊക്കെ പറഞ്ഞാലും സഹിക്കും, പക്ഷെ സ്വന്തം അച്ഛനെ പറഞ്ഞാൽ മാത്രം സഹിക്കില്ല. അത് മരിച്ചുപോയ തന്റെ അച്ഛനെ കുറിച്ച് താൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രേവതി രണ്ടും കൽപ്പിച്ച് അങ്ങ് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ നേരെ ക്ഷേത്രത്തിലേക്കാ പോകുന്നേ. ഈ സമയത്ത് ദേവവും ലക്ഷ്മിയമ്മയും പൂക്കടയിലുണ്ടായിരുന്നു. രേവതി വരുന്നത് കണ്ടു. പെട്ടെന്ന് ദേവുവിനോട് പറഞ്ഞത്, രേവതി മോളാണല്ലോ വരുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും രേവതി അവരെ ഒന്നും മൈൻഡ് ചെയ്തില്ല, അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് രേവതി എന്ന് വിളിച്ചു, എന്താ മോളെ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാം. രേവതി ഒന്നും മിണ്ടിയില്ല. സച്ചിയായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കുക. ഈ സമയം ദേവു പറഞ്ഞു, മുമ്പ് ഞാൻ വന്നപ്പം പോലും ഒന്നും പറഞ്ഞില്ലോ.
ചേച്ചി സച്ചിയേട്ടൻ അവിടെ ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഒന്നും മിണ്ടിയില്ല. രേവതി അങ്ങോട്ട് പോവാണ്. ഈ സമയം തിരുമേനി അങ്ങോട്ട് വരുന്നേ. തിരുമേനി ചോദിച്ചു, അല്ല രേവതി മോളാ, എന്തുണ്ട് മോളെ വിശേഷം എന്ന് ചോദിക്കാം. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് നേരെ പോയിട്ട് അവിടെ പുറത്ത് ബക്കറ്റും വെള്ളവും ഇരിപ്പുണ്ടായിരുന്നു കിണറിന്റെ സൈഡിൽ. അതിനകത്ത് കുറച്ച് വെള്ളം ആ പൈപ്പിനകത്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യുവാണ്, ദേ തല വഴി അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിക്കുവാണ്. എന്നിട്ട് അവിടെ നേരെ ഇങ്ങോട്ട് വന്നു. നേരെ വന്നിട്ട് അവിടെ നിന്ന് അമ്പലത്തിന് ചുറ്റി ശയനപ്രദക്ഷിണം നടത്താൻ തുടങ്ങുക. ഇത് കണ്ടതും പെട്ടെന്ന് ചോദിച്ചു, ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ നിനക്കിത് എന്ത് പറ്റി, നീ എന്താ പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കുവാണ്. പക്ഷെ രേവതി ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് മനസ്സിലായി രേവതിക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. പെട്ടെന്ന് ദേവുവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, സച്ചിനെ വിളിക്ക്, സച്ചിനെ വിളിച്ച് വിവരം പറയാം, അവൻ പെട്ടെന്ന് വരട്ടെ എന്ന് പറയാണ്. ദേവു ഓടിപ്പോയി ഫോൺ എടുത്തിട്ട് സച്ചിനെ വിളിക്കുക. സച്ചി ചോദിച്ചു, എന്താ ദേവു എന്ന് ചോദിക്കാണ്. അതെ സച്ചിയേട്ടൻ ഇവിടെ ക്ഷേത്രത്തിൽ വരെ വരണമെന്ന് പറയാ. എന്ത് പറ്റി? അതെ ഇങ്ങോട്ട് രേവതി അടുത്ത് വന്നിട്ടുണ്ടെന്ന് പറയാം. അതിനിപ്പോ എന്താ, അവള് ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ട് പോയിക്കോട്ടെ, എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. അതല്ല പ്രശ്നം, പിന്നെന്താ സച്ചിയേട്ടൻ ഇപ്പൊ തിരക്കിലാണോ, ഞാനൊരു ഓട്ടം പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. അതെ സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ, കാര്യമുണ്ടെന്ന് പറയണ. പിന്നീട് രേവതി ഇവിടെ വന്നതിന് ശേഷമുള്ള സംഭവങ്ങളൊക്കെ പറയാണ്. പെട്ടെന്ന് സച്ചിയോട് ശരി ശരി ഞാൻ വന്നേക്കാം, നീ ഫോൺ കട്ട് ചെയ്തോളാൻ പറയാണ്. അതിനുശേഷം ആ ഓട്ടം വിളിച്ച ആളെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ സാർ എനിക്കിപ്പം വരാൻ പറ്റില്ല, അത്യാവശ്യം ഒരു കാര്യമുണ്ടായി, അതെ പകരം ഞാൻ വേറെ വണ്ടി വിളിച്ചു വിടാന്ന് പറയാണ്, എന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാ, ശരിയെന്ന് പറഞ്ഞു. സച്ചി പിന്നെ നേരെ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ഈ സമയത്ത് രവീന്ദ്രനും അശോകനും കൂടെ കൂടിയിട്ട് വക്കീൽ ഓഫീസിൽ പോയിരിക്കണം. അപ്പൊ പെൻഷൻ തുക ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശോകനോട് പറഞ്ഞു, എന്ത് ചെയ്യാൻ അശോക, ഒരു സമാധാനമില്ല വീട്ടിൽ നിന്ന് പറയണ. എന്ത് പറ്റി അറിയാലോ, ഇപ്പോഴാണെങ്കിൽ രണ്ടുപേരുടെ കൂടെ കല്യാണം കഴിഞ്ഞിപ്പോ ആകെപ്പാടെ വീടിന്റെ താളം തെറ്റിക്കിടക്കുക. അതെന്താ ആകെപ്പാടെ പ്രശ്നമാ. സച്ചി സച്ചി സുധിയും കൂടെ എപ്പം നേർക്ക് നേരെ നോക്കിയാലേ അടിയാ. ഇപ്പൊ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. പിന്നീട് ആ കാര്യങ്ങളൊക്കെ പറയാണ്. അല്ല വന്ന മരുമക്കളൊക്കെയുണ്ട്. രേവതി പാവം എല്ലാവരും ചോദിക്കുക. പാവാ, അവൾക്ക് വിട്ടുകൊടുക്കുന്ന സ്വഭാവമൊക്കെയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് എല്ലാരും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തെ ആ പാടെ ബഹളാന്ന് പറയാം, ഒരു സമാധാനം ഇല്ലെന്ന് പറയാം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ഇനിയിപ്പം ഉടനെ ഇനിയിപ്പം മിക്കവാറും ശ്രീകാന്തോടെ വിവാഹം കഴിച്ചുകൊണ്ട് വരുവല്ലേ, അതൊക്കെ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ചന്ദ്രമതിയുടെ സ്വഭാവം അറിയാലോ, അവൾക്കാണെങ്കിൽ ഇച്ചിരി പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് എപ്പോഴും ശ്രുതിനെ ഇച്ചിരി പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവമുണ്ട്. അതുകൂടെ കാണുമ്പോഴത്തേന് സച്ചിക്ക് ഒന്നുകൂടെ ദേഷ്യം ഇരട്ടിക്കുവാന്ന് പറയും. അതൊക്കെ സാരമില്ല, അതൊക്കെ പോകെ പോകെ ഒക്കെ മാറിക്കോളും, നീ സങ്കടപ്പെടാതെ സന്തോഷമായിട്ടിരിക്കാൻ പറയാണ്. ഈ സമയത്ത് വക്കീല് വന്നിട്ട് പറഞ്ഞു, അതേ രവീന്ദ്രന്റെ കേസ് നാളെ തന്നെ കോടതി വിളിക്കൂന്ന് പറയണേ. ലേബർ കോർട്ടിൽ നോട്ടീസ് പോയിട്ടുണ്ട് മധുസൂദനന്, അതായത് എം ഡിക്ക് നോട്ടീസ് പോയിട്ടുണ്ട്. നാളെ തന്നെ അയാളുടെ കോടതി ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ വിചാരണ തുടങ്ങും. ആ എത്രയും പെട്ടെന്ന് പെൻഷന്റെ കാര്യത്തിൽ തീരുമാനമാവെന്ന് പറയാണ്. ഇത് കേട്ട അശോകൻ പറഞ്ഞു, ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലെന്ന് ചോദിക്കാം.
രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു സന്തോഷവും സമാധാനമൊക്കെ ആയിട്ടുണ്ട്. എന്റെ പെൻഷൻ എത്രയും പെട്ടെന്ന് കിട്ടണം, എന്നാൽ മാത്രമേ സച്ചിയുടെ കുറെ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റുള്ളൂ. പാവം അവനിപ്പൊ കിടന്ന് നെട്ടോട്ട് ഓടുമെന്ന് പറയാണ്. ഈ സമയം സച്ചി ക്ഷേത്രത്തിലേക്ക് ഓടി വരുവാണ്. രേവതിക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രേവതിയെ പോയി ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് നമ്മൾ കാണാൻ പോകുന്ന സച്ചിയുടെ ഒരു സംഹാര താണ്ഡവമാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.